ഇടുക്കിയിലെ കുട്ടിക്കർഷകന്റെ കന്നുകാലികൾ കൂട്ടത്തോടെ ചത്തുവീണ സംഭവത്തിൽ കർഷകനായ 15-കാരന് ആശ്വാസവുമായി നടൻ jayaram. Jayaram നായകനായ പുതിയ ചിത്രമായ abraham ozlerന്റെ അണിയറ പ്രവർത്തകരാണ് കർഷകനായ ഇടുക്കി വെള്ളിയാമറ്റം കിഴക്കേപ്പറമ്പിൽ മാത്യു ബെന്നിക്ക് ആശ്വാസവുമായി എത്തുന്നത്. ജനുവരി 4-ന് നടത്താനിരുന്ന ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിന് പരിപാടി വേണ്ടെന്ന് വെച്ച് അതിനായി മാറ്റിവെച്ച 5 ലക്ഷം രൂപ മാത്യുവിന്റെ കുടുംബത്തിന് കൈമാറാനാണ് തീരുമാനം. jayaram ഇന്ന് നേരിട്ട് തൊടുപുഴയിലെത്തി തുക കൈമാറും. ജനുവരി 11-നാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. കാലിത്തൊഴുത്ത് കൊണ്ടു നടക്കുന്ന ആളാണ് ഞാനും. 2005-ലും 2012-ലും കേരള സർക്കാരിന്റെ ക്ഷീര കർഷകനുള്ള പുരസ്കാരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്ത് ഫാമിലാണ് ഞാൻ ഭൂരിഭാഗം സമയം ചെലവഴിക്കാറുള്ളത്. 6-7 വർഷം മുൻപ് ഈ കുഞ്ഞുങ്ങൾക്കുണ്ടായ സമാനമായ അനുഭവം എനിക്കും ഉണ്ടായിട്ടുണ്ട്. എന്റെ 24 പശുക്കളാണ് ഒരു ദിവസം ഏതാനും സമയത്തിനുള്ളിൽ ചത്തുപോയത്. നിലത്തിരുന്ന് കരയാനേ സാധിച്ചുള്ളൂ. വിഷബാധയാണ് മരണകാരണം എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. പക്ഷേ എങ്ങനെയാണെന്നറിയില്ല. കുട്ടികളെ നേരിൽ കണ്ട് ആശ്വസിപ്പിക്കണം എന്നത് മാത്രമാണ് ലക്ഷ്യം. കേരള ഫീഡ്സിന്റെ ബ്രാൻഡ് അംബാസിഡർ കൂടിയാണ്. കേരള സർക്കാരിനെ പ്രതിനിധീകരിച്ച് കാലി വളർത്തലുമായി ബന്ധപ്പെട്ട ധാരാളം ക്ലാസുകളൊക്കെ എടുത്തിട്ടുണ്ടെന്നും jayaram പറഞ്ഞു. പശുക്കിടാവും മൂരിയും ഉൾപ്പെടെ 13 കന്നുകാലികളാണ് ഭക്ഷ്യവിഷബാധ മൂലം ചത്തത്. അമ്മ ഷൈനിയും ചേട്ടൻ ജോർജും അനുജത്തി റോസ്മേരിയും ഉൾപ്പെട്ട കുടുംബത്തിന്റെ ഏക ഉപജീവന വരുമാർഗമായിരുന്നു ഈ കന്നുകാലികൾ. സംഭവം കണ്ടു തളർന്നു വീണ മാത്യുവിനെയും ഷൈനിയെയും റോസ്മേരിയെയും ഞായറാഴ്ച രാത്രി മൂലമറ്റത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നു. ഇന്നലെ ഇവർ വീട്ടിലേക്ക് മടങ്ങി. 3 വർഷം മുമ്പ് പിതാവ് ബെന്നിയുടെ മരണശേഷമാണ് മാത്യു കന്നുകാലികളുടെ പരിപാലനം ഏറ്റെടുത്തത്. കഴിഞ്ഞ ദിവസമാണ് ഇവരുടെ 13 പശുക്കൾ കൂട്ടത്തോടെ ചത്തത്. ഇവർക്ക് അടിയന്തര സഹായം നൽകുമെന്ന് ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. ഇന്നലെ രാത്രിയോടെയാണ് തൊഴുത്തിൽ കെട്ടിയിരുന്ന പശുക്കൾ അസ്വസ്ഥത പ്രകടിപ്പിച്ചത്. പിന്നാലെ 13 പശുക്കൾ കുഴഞ്ഞു വീണ് ചാവുകയായിരുന്നു. 17-കാരനായ ജോർജും സഹോദരൻ മാത്യുവും ചേർന്നായിരുന്നു പശുക്കളുടെ പരിപാലനം. 5 പശുക്കളുടെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുകയാണ്. ഡിസംബർ 31 വൈകിട്ട് 7 മണിയോടെയാണ് കപ്പയുടെ തൊലി തീറ്റയായി നൽകുന്നത്. ഇതിനു മുൻപ് ഉണങ്ങിയ തൊണ്ട് തീറ്റയായി നൽകിയിരുന്നതായി ഇവർ പറഞ്ഞു. പതിവ് പോലെ വെയിലത്ത് നന്നായി ഉണക്കിയാണ് നൽകിയത്. എന്നാൽ ഇന്നലെ കപ്പ തൊലി തീറ്റയായി നൽകിയതോടെ പശുക്കൾ ചത്തുവീഴുകയായിരുന്നു. 10 ലക്ഷത്തിലേറെ രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. 2022-ൽ മികച്ച കുട്ടിക്കർഷകനുള്ള പുരസ്കാരം മാത്യുവിന് ലഭിച്ചിട്ടുണ്ട്. അതേസമയം ചത്ത പശുക്കളുടെ പോസ്റ്റ്മോർട്ടം നടത്തി. മരച്ചീനിത്തൊണ്ട് ഉള്ളിൽ ചെന്നതാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്ത് കുട്ടിക്കർഷകർക്ക് സഹായം നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. News desk youtalk.